എൻ്റെ ക്ലാസ്സിൽ ഒരു കേൾവി പരിമിതിയുള്ള കുട്ടിയുണ്ട്. അവള് കൃത്യമായി അവളെ ആ ബാറ്ററി തീർന്നു കഴിഞ്ഞാല് തൊട്ടടുത്തുള്ള കുട്ടി എന്ത് ചെയ്യുന്നു? ആ ബാറ്ററി മാറ്റി കൊടുക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കി, അവിടെ നടക്കുന്ന ഒരു വലിയ കാര്യമുണ്ട്. ആ വലിയ കാര്യം എന്താണ്? നാം എങ്ങനെയുള്ളവരായിരിക്കണം, അതായത് ആ മാനവികതയുടെ ഒരു തലം. അതേപോണം മറ്റൊരു കാര്യം, എൻ്റെ ഒരവസ്ഥ, ഞാൻ ക്ലാസ് റൂമിലേക്ക് കയറുന്ന സമയത്ത് തന്നെ കുട്ടികൾ എന്നെ സ്വീകരിക്കുന്നു. എന്നിട്ട് ചെയറിലെത്തുന്നു. എന്നിട്ട് ഞാൻ ആ കുട്ടികളോട് പറയും, ആ മാഷ് ഭാഗ്യവാനാണല്ലോ, മാഷ്ക്ക് 56 കണ്ണുകളുണ്ടല്ലോ, 2 കണ്ണല്ലേ മാഷ്ക്കില്ലാത്തുള്ളൂ. അപ്പോ ആ കുട്ടികളെ മനസ്സ് എന്നിലേക്കാണ് ചേർത്ത് വെക്കുക ചെയ്യുന്നത്. ചേർത്ത് വെച്ച് ക്ലാസ് ആരംഭിച്ചിട്ട് എന്താണോ ഒരു പരിമിതിയുള്ള അധ്യാപകന് വേണ്ടത് അത് കുട്ടികൾ ചെയ്തിരുന്നു. ആ കുട്ടികളുടെ ഒരു ശുദ്ധ പ്രകൃതി എത്ര മനോഹരം. അതിന്റെ ഒരു ആസ്വാദന തലം എന്ന് പറഞ്ഞാൽ adhyapakan എന്നുള്ള കണ്ണ് നിറയുന്നു. കാരണം പുറത്തു പോയിട്ട് ചെരുപ്പ് എവിടെയാ വെച്ചത്, തട്ടി അങ്ങോട്ടും അങ്ങോട്ടും നീങ്ങിയ ചെരുപ്പ് കാലിലേക്ക് അണിയിച്ചു തരുന്ന കുരുന്നു മക്കളുടെ മനസ്സ്. കഴിഞ്ഞ ദിവസം ഒരു അമ്മ എന്നെ വിളിച്ചു. ഞാൻ എൻ്റെ മകനോട് ചോദിച്ചു, എന്താണ് ഉറങ്ങുന്ന സമയത്ത് മോനെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന്. അതിന് ആ കുട്ടി പറഞ്ഞ മറുപടിയാണ്, അതായത് എൻ്റെ കാഴ്ചാപരിമിതരായ എൻ്റെ പ്രിയപ്പെട്ട സാറിന് കണ്ണിന് വെളിച്ചം കിട്ടലാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്നാ കുട്ടി പറയുന്ന സമയത്ത് ആലോചിച്ച് നോക്കൂ, എത്ര നല്ല കുട്ടികളാണ് നമ്മുടെ മുന്നിൽ കിട്ടുന്നത്. ആ കുട്ടികളെ മാനവികതയുടെ തലം. നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാല്, ഇവിടെ മാനവികത വളർത്താൻ ലോകത്ത് എന്തെങ്കിലും ഗവേഷണ സ്ഥാപനങ്ങളുണ്ടോ? ഇല്ല. ഇത് നമ്മുടെ ഹൃദയത്തിലാണ്, അധ്യാപകരുടെ ഹൃദയത്തിലാണ് മാനവികത വളർത്തേണ്ടത്. അതിന്റെ ഗവേഷണ പ്രവർത്തനങ്ങളാണ് നമ്മൾ ആരംഭിക്കേണ്ടത് എന്നാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്. അപ്പം ഇതിൽ ഏറ്റവും പ്രധാനം നമ്മൾ നല്ല നല്ല മാനവികതയുള്ള കുട്ടികളെ വാർത്തെടുക്കുക എന്നുള്ളത് തന്നെയാണ്. അതാണ് സമൂഹത്തിന്റെ നട്ടെല്ല്. സമൂഹത്തിന്റെ നട്ടെല്ല് നമ്മൾ എന്തൊക്കെ പറയുന്നു, അതിലേറെ ഞാൻ ആസ്വദിച്ചൊരു സന്ദർഭം പറഞ്ഞുതരാം. അതായത് എന്റെ മകൻ പഠിക്കുന്ന സ്ഥാപനത്തിലെ മീറ്റിങ്ങിന് പോയ സമയത്ത് ഞാൻ അവിടെ കയറി ചെന്നു. അപ്പോ ആരും എന്നെ സഹായിക്കാനില്ല. പക്ഷെ കളിക്കുന്ന കുട്ടികളുടെ കൂട്ടത്തിൽ നിന്ന് ആ 7 വയസ്സുകാരൻ ഓടി വന്നിട്ട് ഉപ്പാ ഇവിടെ ഇരിക്കുക എന്ന് പറയുന്ന സമയത്ത്, ദാ ഈ ചെയറിൽ ഇരിക്കുപ്പാ എന്ന് പറയുന്ന നേരം കണ്ണ് നിറയുന്നു. ഞാൻ ആസ്വദിച്ചു. അപ്പൊ ഇതെവിടെ കിട്ടുന്നറിയോ? ഈ ക്ലാസ് റൂമിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം ഇവര് ഈ രക്ഷിതാക്കൾ PTA മീറ്റിംഗിൽ കൃത്യമായി പറഞ്ഞതാ, ഈ വലത് കയ്യിൽ തൂങ്ങിയത് നിങ്ങൾക്ക് കിട്ടും, ഈ വലത് കയ്യിൽ തൂങ്ങിയത് നിങ്ങൾക്ക് കിട്ടും. എവിടെയെന്നറിയോ? നിങ്ങളുടെ കട്ടിലിനരികിൽ ഇരിക്കാൻ നിങ്ങളെ കുട്ടിയുണ്ടാവും.
നിങ്ങളുടെ കട്ടിലിനരികിലിരിക്കാൻ നിങ്ങളുടെ കുട്ടിയുണ്ടാവും, നിങ്ങൾക്ക് മരുന്നെടുത്ത് തരാൻ നിങ്ങളുടെ കുട്ടികളുണ്ടാവും. അപ്പോ ഇന്ന് ഏറ്റവും കൂടുതൽ എല്ലാം ഉണ്ട്, വിദ്യാഭ്യാസമുണ്ട്, വിദ്യാഭ്യാസ രംഗത്തൊക്കെ ഉന്നത ഇത് ലഭിക്കുന്നുണ്ട്. പക്ഷേ മനുഷ്യൻ വിലപിക്കുന്ന രംഗടാ, രക്ഷിതാക്കൾ ഇങ്ങനെയൊക്കെ വിദ്യാഭ്യാസം നൽകിയിട്ടും വിലപിക്കുന്ന രംഗം എന്ന് പറഞ്ഞാല് അവരുടെ ജീവിതത്തിന്റെ ഏറ്റവും അവസാന പ്രായം ബാധിക്കുന്ന സമയത്ത് അവർക്ക് കാരുണ്യത്തിന് ആളുകളില്ലാത്ത ഒരു പ്രത്യേക അവസ്ഥയിൽ അവർക്ക് താങ്ങാവാൻ അവിടെയാണ് ഈ ക്ലാസ് റൂം ഉപകരിക്കുക എന്നുള്ളത്. അവിടെയാണ് ഭിന്നശേഷി adhyapakan ഒരു കുട്ടിയെ സ്വാധീനിക്കുന്നത്.